ഹായ്, എല്ലാ കൂട്ടുകാർക്കും sanu vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ടാറ്റ ടിയാഗോയുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. ഇതിപ്പോൾ എക്സ് സെഡ് പ്ലസ് വേരിയന്റ് അല്ലെങ്കിൽ എക്സ് സെഡ് എ പ്ലസ് എന്ന് പറഞ്ഞ പുതിയൊരു വേരിയന്റ് ആണ്. ടാറ്റ അഡീഷണൽ ആയിട്ട് കുറച്ചധികം പുതിയ ഫീച്ചേഴ്സാണ് അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം പുതിയ ഫീച്ചേഴ്സാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ ടിയാഗോയുടെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. മെയ് മന്തിൽ കുറച്ചധികം ഓഫേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കൺസ്യൂമർ ഓഫർ ആയിട്ട് ഒരു മുപ്പത്തയ്യായിരം രൂപയുണ്ട്. പിന്നെ ഒരു അഡീഷണൽ ഡിസ്കൗണ്ട് ഒരു ടെൻ തൗസൻഡ് ഉണ്ട്. പിന്നെ ഇൻഷുറൻസിൽ നിന്ന് ഒരു ടെൻ തൗസൻഡ് ഡിസ്കൗണ്ട് കിട്ടും. അങ്ങനെ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഈ മാസം നിങ്ങൾക്ക് ഈ വാഹനം എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതായത് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് വേരിയന്റ് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഇനി ഇതിന്റെ manual variant X Z plus manual വേരിയന്റിന് on road price വന്നിരുന്നത് എട്ട് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപയാണ്. അതിനും ഇത്രയധികം ഓഫറുകൾ അവൈലബിൾ ആണ്. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ട് ഈ വാഹനം നിങ്ങൾക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ ടിയാഗോയുടെ ഒരു ബേസ് വേരിയന്റ് എടുക്കാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ ഈ മന്തിൽ എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ബേസ് വേരിയന്റ് നിങ്ങൾക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക്കിന്റെ ബേസ് വേരിയന്റ് എന്ന് പറഞ്ഞാൽ X T A X T വേരിയന്റിലാണ് automatic start ചെയ്യുന്നത്. ആ വേരിയന്റ് ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് അതിന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതെല്ലാം ഈ മന്തിന്റെ ഓൺ റോഡ് പ്രൈസ് ആണ്. ടിയാഗോയ്ക്ക് മാത്രമല്ല, ടാറ്റയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങൾക്കും ഈ മെയ് മന്തിൽ ഓഫറുകൾ അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രൈസ് ഇൻഫർമേഷനുകൾ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരും. ഇനിയും ഈ വാഹനത്തിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വന്നിരിക്കുന്നത് നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ടിയാഗോ ടോപ്പ് എൻഡ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഈ ഒരു വൈറ്റ് കളർ ശരിക്കും ഒരു പ്രീമിയം ലുക്ക് തരുന്നുണ്ട്. മറ്റേത് കളറിനേക്കാളും ഒരു പ്രീമിയം ആയിട്ടും റോഡ് പ്രസൻസും തരുന്ന കളർ ഈ വൈറ്റ് തന്നെയാണ് ടിയാഗോയ്ക്ക്. ഇനി എക്സ്റ്റീരിയറിലെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹെഡ്ലൈറ്റ് പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. അത് ഹൈ ബീമായിട്ടും അതിനോട് ചേർന്ന് തന്നെ ഒരു ഹാലജൻ യൂണിറ്റ് ലോ ബീമായിട്ടും ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഹാലജനായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഈ ഹെഡ്ലൈറ്റിന്റെ ടോപ്പിനായിട്ട് നമുക്കൊരു സിൽവർ ഇൻസേർട്ട് വരുന്നുണ്ട്. താഴെയും ഒരു ക്രോം ഇൻസേർട്ട് ഇങ്ങനെ പോകുന്നത് കാണാം. ഇനി നമ്മുടെ ഗ്രില്ലിലേക്ക് വന്നാൽ നമുക്ക് ട്രൈ ആരോ ഷേപ്പ് എല്ലാം ഒരു ക്രോം ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ടാറ്റയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതിയ ടു ഡി ലോഗോ ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാലജനായിട്ടുള്ള ഫോഗ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റും ഒരു ക്രോം ഫിനിഷ് കാര്യങ്ങൾ വരുന്നു. അതിനോട് ചേർന്ന് തന്നെ L E D D R L വരുന്നുണ്ട്. ഇനി ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ വൺ സെവൻറ്റി എം എമ്മിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. ഈ സെഗ്മെന്റിൽ ഏറ്റവും കൂടിയ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. സ്വിഫ്റ്റിന് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വൺ സിക്സ്റ്റി ഫൈവും നമ്മളുടെ I ടെന്നിന് വൺ സിക്സ്റ്റി ത്രീയും ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ സെഗ്മെന്റിൽ തന്നെ കൂടിയ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് ശരിക്കും ടിയാഗോയ്ക്കാണ്.
വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ fifteen inch diamond cut alloy wheels ആണ്. One seventy five sixty R fifteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കും ആണ്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുള്ള അലോയ് വീൽസ് തന്നെയാണ്. നടുക്ക് ടാറ്റയുടെ ലോഗോ ഒക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി നമ്മൾ മിറേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ L E D turn indicators ആണ് മിറേഴ്സിലാണ് വരുന്നത്. മിറേഴ്സ് ഒരു ഗ്ലോസി ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ആ ഒരു വിൻഡോ ഷെയ്ഡ് മിറേഴ്സ് ഒരു ബ്ലാക്ക് കളറിൽ വരുന്നുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫീൽ തരുന്നുണ്ട്. ഇനി ഡോർ ഹാൻഡിലേക്കൊക്കെ ഒരു സിൽവർ ഇൻസേർട്ടൊക്കെ കൊടുത്ത് ഒരു പ്രീമിയം ടച്ച് നൽകിയിട്ടുണ്ട്. കീലെസ് എൻട്രി കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് ടോപ്പിൽ നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. വേറെ റൂഫ് റെയിൽസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ഫിഫ്റ്റി ലാക്സ് ഓഫ് കാർസ് എന്ന ബാഡ്ജിങ് ഇതിലും കാണാനായിട്ട് പറ്റും. ഇനി ബാക്കിൽ നിന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ടാറ്റ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഇതിലൊരു സ്പോയിലർ ബാക്കിൽ വരുന്നില്ല. ഒരു സ്പോയിലർ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു ലുക്ക് വാഹനത്തിന് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വശങ്ങളിൽ സ്പോയിലർ പോലെ തോന്നിക്കുന്ന ഒരു ഇൻസെർട്ടാണ് വരുന്നത്. ബാക്കിലെ ഗ്ലാസ് വാഷർ വൈപ്പർ ഡിഫോഗോ ഡിഫോഗറോടും കൂടിയ ഗ്ലാസ് ആണ് വരുന്നത്. നമുക്ക് അതിന് താഴെയായിട്ട് ടാറ്റയുടെ ആ പുതിയ ലോഗോ tiago എന്ന് പറഞ്ഞ ബാഡ്ജിങ്, അതിന് താഴെയായിട്ട് നമുക്കൊരു റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിൽ ബൂട്ടിലൊരു ക്രോം ഇൻസെർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇനി ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഹാലജൻ യൂണിറ്റ് ആണ്. ഇത് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിന് ഇവിടെ നടുക്കായിട്ട് ഇൻഡിക്കേറ്റേഴ്സും താഴെ റിവേഴ്സ് ലൈറ്റും കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിലൊരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ബമ്പറിൻ്റെ കട്ടിങ് കാര്യങ്ങൾ വരുന്നത്. അതെന്തായാലും ഒരു കാണാൻ നല്ല ഭംഗി തരുന്നുണ്ട്. നമുക്കിനി വാഹനത്തിന്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് നമ്മൾ അകത്തുനിന്ന് ലിവർ ഉപയോഗിച്ചാണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് നമുക്കിവിടെ മാഗ്നറ്റിക് ലോക്കോ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഇവിടെ ബൂട്ട് അടയ്ക്കാനായിട്ട് നമുക്കൊരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്കൊരു പാഴ്സൽ ട്രേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ബാക്കിൽ വരുന്നില്ല. ഒരു ടു ഫോർട്ടി ഫൈവ് ലിറ്റേഴ്സിന്റെ ബൂട്ട് സ്പേസ് ആണ് ശരിക്കും ടിയാഗോയ്ക്ക് വരുന്നത്. പിന്നെ നമ്മൾ സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ഫോർട്ടീൻ ഇഞ്ച് വീൽസ് ആണ് നമുക്ക് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. സീറ്റ് ഫുള്ളി ഫോൾഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്ത് ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇതിൽ വരുന്നില്ല. ഇനി നമുക്ക് ഇന്റീരിയറിൽ നിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഡ്യുവൽ ടോൺ കളറാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ കളർ വരുന്നത്. ഡാഷ്ബോർഡിൻ്റെ ടോപ്പ് പോർഷൻ എല്ലാം ബ്ലാക്ക് കളറിലും താഴെ വൈറ്റിഷ് കളറിലും വരുന്നു. നമ്മളുടെ സീറ്റ് കാര്യങ്ങളെല്ലാം ഒരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്യുവൽ ടോൺ കളർ തന്നെ കാണാം. ഇവിടെ സോഫ്റ്റ് ടച്ച് എന്നല്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഡോർ ഹാൻഡിൽസ് നമുക്കൊരു ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമ്മൾ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. മിറേഴ്സിന്റെ കൺട്രോൾ നമുക്ക് ഇവിടെയായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്കിവിടെ ബോട്ടിൽ ഹോൾഡേഴ്സ് വരാം, സ്പീക്കർ ഗ്രില്ല് കാണാം. ഇനി നമുക്ക് ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക്, പിന്നെ ഹെഡ്ലൈറ്റിന്റെ ബട്ടണോട് കൂടി ഒരു ഫ്ലിപ്പ് കീ ആണ് വരുന്നത്. പിന്നെ ഒരു നോർമൽ കീ ഉൾപ്പെടുത്തിയിരിക്കുന്നു. സെൻട്രൽ ലോക്കിംഗ് കാര്യങ്ങൾ വരുന്നുണ്ട്. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. മാനുവൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഡ്രൈവർ സീറ്റുകളാണ്. നമുക്ക് ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ളതും നമ്മളുടെ ബാക്കിലെ ഡിക്കി ഓപ്പൺ ചെയ്യാനുള്ളതും ലിവറുകൾ ഇവിടെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ എല്ലാവരും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. രണ്ട് പെഡലുകൾ കാണാം. നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് വശത്തായിട്ടൊരു ഡെഡ് പെഡലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തുനിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാറ്റയുടെ പഴയ നെക്സോണിലൊക്കെ കണ്ട സെയിം ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് ആണ്. അല്ലാതെ റാപ്ഡ് ഒന്നുമല്ല, നമ്മൾ നോർമൽ സ്റ്റിയറിംഗ് ആണ് വരുന്നത്. താഴെ ഒരു ഗ്ലോസി ഫിനിഷ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ടെലസ്കോപ്പിക്ക് കൊടുത്തിട്ടില്ല. ഇനി മൾട്ടി ഫംഗ്ഷണൽ ആണ്. ഇടതുവശത്ത് ഫോൺ ആൻഡ് മ്യൂസിക് കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളും വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ tata tiago, ഇപ്പോൾ നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ വേരിയന്റിൽ വന്നിരിക്കുന്ന അഡീഷണൽ ഫീച്ചറാണ് ഈ ക്രൂസ് കൺട്രോൾ. പിന്നെ നമുക്ക് ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും വന്നിട്ടുണ്ട്. അതായത് ഹെഡ്ലൈറ്റിൽ നമുക്ക് ഓട്ടോ ഹെഡ്ലൈറ്റും വന്നിട്ടുണ്ട്, വൈപ്പറിൽ ഓട്ടോ വൈപ്പറും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ ടിയാഗോയിൽ വന്നിരിക്കുന്ന മൂന്ന് അഡീഷണൽ ഫീച്ചേഴ്സും ഈ സ്റ്റിയറിംഗ് അനുബന്ധമായിട്ട് തന്നെയാണ്. നമുക്ക് ക്രൂസ് കൺട്രോൾ വന്നു, ഓട്ടോ വൈപ്പർ വന്നു, ഓട്ടോ ഹെഡ്ലൈറ്റ് വന്നിട്ടുണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ യൂണിറ്റ് ആണ്. പഴയ നെക്സോണിലൊക്കെ കണ്ട സെയിം യൂണിറ്റ്, സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് അത്യാവശ്യം വേണ്ട ഒരുവിധം എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Average fuel, distance to empty, seat belt reminder, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അത് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ആ മീറ്ററിൽ തന്നെ ഒരു നോബാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് അതിനകത്ത് ഇൻഫർമേഷൻസ് ടോഗിൾ ചെയ്യാനായിട്ട് പറ്റും. ഇനി സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാർമണിൻ്റെ ഒരു സെവൻ ഇഞ്ചിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ്. പഴയ നെക്സോണിലും പഴയ ടിയാഗോയിലൊക്കെ കണ്ട സെയിം സിസ്റ്റം തന്നെ. നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററുമാണ് വരുന്നത്. അത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വരുന്നുണ്ട്. പക്ഷേ വയേർഡായിട്ടാണ്, വയർലെസ് ആയിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിവേഴ്സ് വേറെ സെൻസേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നല്ല ക്ലാരിറ്റിയുള്ള നല്ല വൈഡായിട്ടുള്ള ഒരു ക്യാമറ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരു യൂണിറ്റിന് കംപ്ലീറ്റ്ലി ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് അതിന് ടോപ്പിലായിട്ടാണ് എ സി വെൻസ് വരുന്നത്. അതിന് നടുക്ക് ഹസാർഡ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. എ സി വെൻസിന് ചുറ്റുമെല്ലാം ഒരു ക്രോം ഇൻസൈറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഫ്രണ്ടിലെ ഫോഗ് ലൈറ്റിന്റെ ബട്ടൺ കാണാം. പിന്നെ ലോക്ക് ആൻഡ് അൺലോക്ക്, സെൻട്രൽ ലോക്കിങ്ങിന്റെ ബട്ടൺ ഇവിടെ സെൻട്രലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിന്റെ യൂണിറ്റ് കാണാം. അതിന് താഴെ നമുക്ക് ഇവിടെയായിട്ട് ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഒരു U S B type C charging പോർട്ടും വരുന്നുണ്ട്. പിന്നെ ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് വരുന്നു. ഇപ്പോൾ ഈ പുതിയ വേരിയന്റിൽ വന്നതാണ് ഈ ടൈപ്പ് സി ചാർജിങ് പോർട്ട്. പഴയ ടൈപ്പ് സി ചാർജിങ് പോർട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് വരുന്നു. നമ്മളുടെ A M T gear lever കാണാം. നമുക്ക് ഇവിടെ എല്ലാം സ്റ്റോറേജ് ആൻഡ് കപ്പ് ഹോൾഡേഴ്സ് കാണാനായിട്ട് പറ്റും. നമ്മളുടെ driver and co driver seat നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റുകളാണ്. ടാറ്റയുടെ വാഹനങ്ങളുടെ സീറ്റുകളെല്ലാം അല്ലെങ്കിൽ നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. നമ്മുടെ സോഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ടുള്ള ഒരു ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലോ ബോക്സിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് മാഗസിൻ ഹോൾഡർ എന്നും പറഞ്ഞ ഒരു ട്രെയിൻ കൂടിയും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതപ്പോൾ അഡീഷണൽ പുതിയതായിട്ട് വന്നതാണ്. അത്യാവശ്യം സൈസായിട്ടുള്ള ഗ്ലോ ബോക്സ് നമുക്ക് കോൾഡ് ഗ്ലോ ബോക്സ് പോലെയുള്ള ഒരു ഫീച്ചർ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ സീറ്റ് ബെൽറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. ഇവിടെയായിട്ട് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്, വിത്ത് മിററോട് കൂടിയാണ് വരുന്നത്. Central I R V Ms, manual ഡിമ്മിങ്ങുള്ള I R V Ms ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. അതിൽ മിറർ കാര്യങ്ങളൊന്നുമില്ല, ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ആയിട്ട് ചെറിയൊരു കാർഡ് ഹോൾഡർ എന്ന് പറഞ്ഞ ഓപ്ഷനും ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പാർക്കിങ്ങിലൊക്കെ പോകുമ്പോൾ കാർഡുകളൊക്കെ ഇൻസേർട്ട് ചെയ്യാൻ എളുപ്പമായിട്ടൊരു കാർഡ് ഹോൾഡറും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതെല്ലാം ഒരു ക്ലവർ ടച്ച് ആയിട്ടാണ് നമുക്ക് ശരിക്കും ഇതിൽ ഫീൽ ചെയ്യുക. ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഡോർ ഹാൻഡിൽസിലെല്ലാം ഒരു ക്രോം ഇൻസേർട്ട് എന്നൊരു പ്രീമിയം ഫീൽ വരുന്നുണ്ട്. ഇനി ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. പഞ്ചിൻ്റെ ആൾട്രോസിൻ്റെ ഒക്കെ നയൻറ്റി ഡിഗ്രിയിൽ തുറക്കുമെങ്കിൽ ഇത് ഒരു എയ്റ്റി ഡിഗ്രി വരെ വൈഡായിട്ട് തുറക്കുന്നുണ്ട്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പവർ വിൻഡോ കൺട്രോൾ ചെയ്യാൻ ഡ്യുവൽ ടോൺ കളറാണ്. ഡോർ ഹാൻഡിൽസ് എല്ലാം നമുക്ക് ക്രോം ഇൻസേർട്ടിൽ വരുന്നു. ഇനി ബാക്കിൽ നമുക്കിപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നപ്പോൾ ഈ പുതിയ വേരിയൻറ്റിൽ നമുക്ക് മൂന്ന് പേർക്കുള്ള സീറ്റ് ബെൽറ്റ്, ഇൻഡിവിജ്വൽ സീറ്റ് ബെൽറ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഒരു ഓപ്ഷനും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിലെ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. ബാക്കിലെ സ്പേസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂമും നീ റൂമും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. സ്കൂപ്പ് ഔട്ട് ചെയ്തേക്കുന്ന സീറ്റുകളാണ്. ഇനിയും എടുത്ത് പറയേണ്ട ഒന്നുമില്ല, ഏകദേശം ഒരു ടെൻ സെൻറ്റിമീറ്റർ നമുക്ക് ഹെഡ് റൂം ബാലൻസ് കാണാം. നമുക്ക് ഇവിടെ ആയിട്ടുള്ളൊരു സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. സെൻട്രലിൽ റീഡിംഗ് ലൈറ്റ് വരുന്നത് എൽ ഇ ഡി റീഡിംഗ് ലൈറ്റുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിന് ടാറ്റ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു ബാക്ക് സ്പേസ് ആണ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള സ്പേസും ഇതിനകത്ത് വരുന്നുണ്ട്. ഗ്ലോബൽ എൻക്യാപ്പിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് tata tiago. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള കാറാണ് tiago. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി കുറവാണ്. രണ്ട് എയർ ബാഗാണ് വരുന്നത്. പിന്നെ A B S, E B D, അങ്ങനെ ഒരുവിധം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഇതിനകത്തും ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വാഹനത്തിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന one point two litre three cylinder natural aspirated petrol എഞ്ചിനാണ്. അത് എയ്റ്റി സിക്സ് പി എസ് പവറും ഹൺഡ്രഡ് ആൻഡ് തേർട്ടീൻ എൻ എം ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് പത്തൊമ്പത് കിലോമീറ്റർ പെർ ലിറ്ററിന് അടുത്താണ്. പക്ഷേ റിയൽ ലൈഫിൽ ഉപയോഗിക്കുന്നവർക്ക് ടിയാഗോയ്ക്ക് ഒരു പതിനഞ്ചിനും പതിനേഴിനും ഇടയ്ക്ക് ആവറേജ് മൈലേജ് ലഭിക്കുന്നുണ്ട്. ടാറ്റയുടെ എല്ലാ വാഹനങ്ങൾക്കും ഇപ്പോൾ ninety percent on road funding available ആണ്. ഏഴ് കൊല്ലത്തേക്കുള്ള ഇ എം ഐ ഓപ്ഷൻസും കൊടുക്കുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ് ഇ എം ഐ വരിക. ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന tiago നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഓൺ റോഡ് ഇറക്കാം. പിന്നെ ഏഴ് കൊല്ലത്തേക്കൊക്കെ ഇ എം ഐ ഇടുകയാണെങ്കിൽ മന്ത്ലി ഏകദേശം പന്ത്രണ്ടായിരം തൊട്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഇ എം ഐ അടവ് വരും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മളുടെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കാം. ടാറ്റ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷനും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പുതിയ വാഹനം എടുക്കാനാണെങ്കിലും എക്സിസ്റ്റിംഗ് വാഹനങ്ങളുടെ ഇഷ്യൂസ് ആണെങ്കിലും നിങ്ങൾക്ക് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.